ധന്യ, അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ അൻപതംഗ സംഘമാണ് ഇത്തരത്തിൽ ഒരു തിരച്ചിലിന് നേതൃത്വം നൽകുക. വിവിധ ഗ്രൂപ്പുകളായി തിരഞ്ഞുകൊണ്ടായിരിക്കും ഓരോ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തുക. ആദ്യഘട്ടത്തിൽ ഈ ആക്രമണം നടന്ന പ്രദേശത്തായിരിക്കും തെരച്ചിൽ നടത്തുക. രണ്ടാം ഘട്ടത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള തിരച്ചിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലൊരു സൂചനകൾ ലഭിക്കുന്ന ഇടങ്ങളിലായിരിക്കും രണ്ടാം ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തുക. മൂന്നാം ഘട്ടത്തിൽ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ നടത്തും. അതിൽ ഈ ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വന്യമൃഗങ്ങൾ അല്ലെങ്കിൽ മൃഗങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടാകും. അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മൂന്നാം ഘട്ടത്തിലേക്കുള്ള ഒരു തെരച്ചിലേക്ക് വനംവകുപ്പ് കടക്കും. ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന അപകടം നടന്ന സ്ഥലത്ത് ആയിരിക്കും പൂർണ്ണമായും ഒരു തെരച്ചിലിന് തയ്യാറാവുക. അത് തന്നെ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഒരു തെരച്ചിലിന് നേതൃത്വം കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നടപടിയായിക്കൊണ്ട് മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന് മുമ്പിലുള്ള ലക്ഷ്യം. അതിനുശേഷം മയക്കുവെടി വെച്ച് കൂട്ടിലേക്ക് മാറ്റിക്കൊണ്ട് കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കായിരിക്കും കടക്കുക. മറ്റൊരു ഘട്ടത്തിൽ നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ നരഭോജിയായ കടുവയാണ്. അപ്പോൾ ഈ കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നാട്ടുകാർ എന്തായാലും ഉന്നയിക്കുന്നത്. അത് അതിലേക്ക് എന്തായാലും ആദ്യഘട്ടത്തിൽ വനംവകുപ്പ് കടക്കാൻ സാധ്യതയില്ല. മയക്കുവെടി വെച്ച് പിടികൂടിക്കൊണ്ട് കൂട്ടിലാക്കിക്കൊണ്ട് കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയായിരിക്കും വനംവകുപ്പിന് മുമ്പിലുള്ള ലക്ഷ്യം. ധന്യ.
യെസ്, അതാണ് വനംവകുപ്പ് ആ രീതിയിലാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻപതംഗ സംഘമാണ് ഈ നരഭോജി കടുവയെ പിടിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. മൂന്ന് സംഘങ്ങളായിട്ട് തിരിഞ്ഞുകൊണ്ടായിരിക്കും തെരച്ചിൽ നടത്തുക എന്നറിയുന്നു. അൻപതോളം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനെ സ്പോട്ട് ചെയ്യുക, അതിനുശേഷം മയക്കുവെടി വെച്ച് കൂട്ടിലാക്കുക എന്നതാണ് ദൗത്യം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാ രീതിയിലും വനംവകുപ്പ് സജ്ജമായിരിക്കുന്നു. ആർ ആർ ടി സംഘം, അൻപത് അംഗ സംഘം അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ട് ഇപ്പം chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള അൻപത് അംഗ ആർ ആർ ടി സംഘമാണ് ഈ ദൗത്യം നടത്തുന്നത്. അദ്ദേഹം നേതൃ അദ്ദേഹം ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു. അദ്ദേഹം നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിയ പ്രതിഷേധം ഇന്നലെ കാളികാവിൽ നമ്മൾ കണ്ടതാണ്. കാരണം ഈ കൊല്ലം തന്നെ എടുത്തു നോക്കിയാൽ നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന, വന്യജീവികൾ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇന്നലെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വനമന്ത്രി പ്രതികരിച്ചിരുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ കൈമാറുന്നത് ആദ്യ തുകയായ അഞ്ച് ലക്ഷം രൂപ ഇന്ന് നൽകും. മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീജിയറുകൾ പിന്നീടായിരിക്കുമെന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് സ്പോട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇന്നൊരു തീരുമാനത്തിലേക്ക് വകുപ്പ് എത്തിയിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇനിയും അവിടെ നടക്കാനുള്ള സാഹചര്യം കൂടി കാണുന്നുണ്ട്. ഫൈസൽ നെടുമ്പാല വീണ്ടും ചേരുന്നുണ്ട്. ഫൈസൽ, ഇത് തന്നെയാണ് നമുക്ക് ആളുകൾ അത് വളരെ വൈകാരികമായിട്ടുള്ള പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഓരോ വീടിന്റെ ഒരു കുടുംബനാഥൻ എന്ന ഒരാൾ ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടം, ഒപ്പം തന്നെ അവിടെ താമസിക്കുന്ന ആളുകളുടെ സംബന്ധിച്ചുള്ള ആ ഒരു ഭീതി, അവിടെ തുടർന്ന് താമസിക്കാനുള്ള ഒരു ഭീതി, കാരണം വന്യജീവികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും പ്രദേശത്തിന്റെ അവസ്ഥ എന്നുള്ളത് മറ്റു സംഭവങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതുമാണ്. അപ്പം ഇതെല്ലാം കൃത്യമായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരെ ഒരു തരത്തിൽ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ആളുകൾ പുറത്തിറങ്ങാനുള്ളൊരു സാഹചര്യം ഇല്ലെങ്കിൽ അത്തരത്തിലൊരു ധൈര്യത്തിലേക്ക് പോലും ആളുകൾക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. മൊത്തത്തിലൊരു സ്തംഭിച്ച അവസ്ഥയാണോ കാളികാവ്?
ധന്യ, ഇപ്പോൾ ആളുകൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ കടുവയെ പിടിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
കടുവയെ പ്രതീക്ഷ പിടിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. അതായത് അതിനുള്ള ഫുൾ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്, കൂട് സ്ഥാപിക്കുന്നുണ്ട്. ഇന്നലെ ഇരുപതോളം ക്യാമറകൾ സ്ഥാപിച്ചു. ആ ക്യാമറയിൽ ഇന്ന് ദൃശ്യങ്ങൾ പതിഞ്ഞാല് പിന്നെ കുങ്കിയാനനെ വിട്ട് അതിനെ ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, കൂട് ഇപ്പൊ സ്ഥാപിക്കും. ഏത് വിധേനയും കടുവനെ പിടിച്ചിട്ട് എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ പ്രതീക്ഷ അതാണ്. ഈ കടുവനെ പിടിക്കാതെ ഞങ്ങൾ ഈ സംവിധാനങ്ങളൊന്നും ഇവിടുന്ന് പോകാൻ സമ്മതിക്കില്ല. ആ കടുവനെ ഇവിടുന്ന് നിർബന്ധമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുള്ളൂ, അവർ പോകാൻ പാടുള്ളൂ. അതിനാണ് ഇവിടുത്തെ ജനങ്ങളും മൊത്തത്തിൽ ആഗ്രഹിക്കണം. അങ്ങനെ തന്നെ
ഈ കടുവയെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രതിഷേധം തുടരാനാണോ സാധ്യത?
അത് പ്രതിഷേധം ഇതിന്റെ മൂന്ന് കൊല്ലമായി ഞങ്ങൾ ഇതിന്റെ പുറകെ കൂടിയിട്ട് ഞങ്ങൾ പ്രതിഷേധം അവിടെ ഉണ്ടാക്കി, ഇതിനെല്ലാവർക്കും നിവേദനം കൊടുത്തു. എന്നിട്ട് ഇതുവരെ ഒരു ഇതിനൊരു ഇതുണ്ടായിട്ടില്ലായിരുന്നു. ഇന്നൊരാള് അപായം ഉണ്ടായതിനു ശേഷമാണ് അവരുടെ അധികാരികളുടെ കണ്ണ് തുറന്ന്. ഏഹ് അന്നിപ്പോളെ
അത് ഇവിടെ സ്ഥിരമായിട്ട് വീട്ടിലുള്ള വളർത്തുമൃഗങ്ങളൊക്കെ കടുവ പിടിക്കുന്നു.
വളർത്തുമൃഗങ്ങളെ ഒരു പത്ത് ഇരുപത്തഞ്ചോളം ആടുകളെ കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നായ്ക്കളെ, അങ്ങനെയുള്ള എല്ലാ ഇതും. പിന്നെ കുറെ ആൾക്കാർ കണ്ടവരുണ്ട്. ഇതിന്റെ കാൽപ്പാടുകൾ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതൊന്നും കാണിച്ചു കൊടുത്തിട്ടും അധികാരികൾക്ക് ബോധം വന്നിട്ടില്ല. ഒരാൾ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് അധികാരികൾക്ക് ബോധം വന്നത്. ഏഹ് അപ്പോഴെങ്കിലും വന്നത് നന്നായി. ഒരാൾ പോയിട്ടുണ്ടെങ്കിലും വന്ന് അവർക്കൊരു കണ്ട് ഇതല്ല, എന്നാ പോയതിന്റെ സങ്കടം കൊണ്ട് പോയതല്ല. ഏഹ് അങ്ങനെയാണ് അവര് ഇപ്പൊ ഇടപെട്ട്.
ധന്യ, നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണമാണ്. അതായത് കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഇവിടെ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നിരന്തരം പരാതികൾ നൽകിയിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാൽപ്പാടുകൾ ഉൾപ്പെടെ ഫോട്ടോ എടുത്ത് അധികൃതരെ അറിയിച്ചിട്ടും ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ കൃത്യമായ ഒരു നടപടി അല്ലെങ്കിൽ ഇത്തരത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി എടുക്കാൻ ഒരാളുടെ ജീവൻ ഉൾപ്പെടെ നഷ്ടപ്പെടേണ്ടി വന്നു എന്നുള്ള ഒരു ദുഃഖം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിഷമമാണ് നാട്ടുകാർ നമ്മോട് പങ്കുവെക്കുന്നത്. ഇനിയെങ്കിലും ഈ കടുവയെ പിടികൂടാനുള്ള നടപടി ഊർജിതമാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നുള്ള ഒരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഈ കടുവയെ ഏതെങ്കിലും തരത്തിൽ പിടികൂടാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായിക്കൊണ്ട് പ്രതിഷേധം തുടരും എന്നുള്ളത് തന്നെയാണ്. ഈ കടുവയെ പിടികൂടാതെ ഒരു നിലക്കും പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം തന്നെ.
ശരി ഫൈസൽ.